Hi friends, Trivandrum family food and ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വയലിലെ കൊയ്ത്താണ്. കൊയ്ത്തിന്റെ വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. നമുക്ക് കൊയ്യുന്നതൊക്കെ കണ്ടുകൊണ്ടേയിരിക്കാം.
ഓടൊക്കെ പോകാൻ.
ആ കൊയ്ത്തൊക്കെ വെക്കുന്നു. അത് അടിക്കാൻ അടിക്കാൻ പാടാണ് അങ്ങനെ.
അല്ലെങ്കിൽ വലുത് അടിക്കാൻ നോക്കില്ല, തിരിഞ്ഞു പോകും.
അത് കൊയ്യില്ല, പിരിയും പോയി.
ഉം.
അപ്പോൾ ദേ നമ്മുടെ നെല്ലൊക്കെ ഇവര് കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കൊയ്തുകൊണ്ടിരിക്കുന്ന അണ്ണന്മാരെയൊക്കെ പരിചയപ്പെടാം. ഒന്ന് ദേ മക്കു അണ്ണൻ അണ്ണാ,
ഒരു വഴിച്ചെടുത്തുണ്ട്.
ആ ഒന്ന് അശോ അണ്ണൻ, ഒന്ന് മുരാരി അണ്ണൻ, മറ്റതൊരു മാമൈ. ഇത്രയും പേര്
ഇതെന്തൊരു ഇവിടെ അമങ്ങാണ്, അതിന് തലച്ചോറാണ്.
ആ ഇത്രയും പേരാണ്. ഇത് നമ്മുടെ മുരാരി അണ്ണൻ്റെ മോനാണ്.
രണ്ട്
ആ അവനൊരു ഞണ്ട് കിട്ടി, അവൻ ആ ഞണ്ടിനെ വെച്ച് കളിപ്പിക്കുകയാണ്. ആ അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഒരു ഭാഗം കൊയ്ത് കഴിഞ്ഞു.
ഇനി കിട്ടണമെങ്കിൽ തന്നെ കൊണ്ട് വളർത്തും. എനിക്ക് പിടിച്ചു
ഇനി അടുത്ത രണ്ടാമത്തെ ഭാഗത്തിലോട്ട് കടന്നു. ആ അശോകണ്ണ, അശോകണ്ണൻ ഇത് എത്ര വർഷമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഓ, അതായത് എൻ്റെ ഒരു പതിമൂന്ന് വയസ്സിൽ ഞാൻ വയലിലൊക്കെ ഇറങ്ങി ഇറങ്ങിയിട്ടുള്ളതാണ്.
പതിമൂന്ന് വയസ്സ് തൊട്ടേ അണ്ണൻ കൊയ്ത്തിലാണ്. അത് ശരി.
എൻ്റെ ഓർമ്മ വെച്ചാൽ ആ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അണ്ണൻ ഇത് ഭയങ്കര ഇഷ്ടമാണോ ഈ ചെയ്യുന്നതൊക്കെ? മാമാ, ആ ഇതാണ് നമ്മുടെ യഥാർത്ഥ കർഷകൻ എന്ന് പറയുന്ന ആള്. മാമനും ഇത് എത്ര വർഷമായിട്ടാണ് ഈ കൃഷി?
ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
ആ മാമൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് കൃഷിയിലാണ്. മാമന് ഭയങ്കര ഇഷ്ടപ്പെട്ട ജോലിയാണിത്. ഇനി അടുത്ത അതിനപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ മക്കു അണ്ണനാണ്. അണ്ണൻ എങ്ങനെയാണ്?
ഞാനാ ഏതാണ്ട് അഞ്ച് വയസ്സ് എനിക്ക് കിടക്കാൻ അച്ഛൻ്റെ ഏലായിൽ ഇറങ്ങിയതാണ്.
ആ ആണ് അഞ്ച് വയസ്സ് തൊട്ടേ അണ്ണൻ ഇതിലാണ്, ഏലായിൽ ഇറങ്ങിയതാണ്. മുരാരി അണ്ണൻ
ഞാനൊരു മുപ്പത് വർഷമാവും.
ആ അണ്ണന് മുപ്പത് എന്ന് പറഞ്ഞാൽ എല്ലാവരും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഈ നിന്ന് കൊയ്യുന്നതെല്ലാം.
ഫോട്ടോ കൂടെ വേണമെങ്കിൽ എടുക്കാം.
ഈ ഏരിയ ഏല കമ്മ്യൂണിറ്റി
അത് പണ്ട് പെണ്ണുങ്ങളല്ലായിരുന്നോ ഈ കൊയ്ത്തൊക്കെ ചെയ്യുന്നത്?
ആ രണ്ടിനെയും കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
എല്ലാവരും ചെയ്യും.
എല്ലാവരും ചെയ്യും.
വേറെ കണ്ണു
ഇതിനൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ്. നമ്മൾ ഇതേപോലെ തോപ്പോടി കിടന്നാൽ തന്നെ ആ
ഇത് എവിടെ നിന്ന് കിട്ടിയടാ?
അവിടെ അച്ഛൻ തന്ന
പോയി പോകും. നമുക്കൊന്നും
അതിൽ കിടന്ന് കിട്ടിയ ഞണ്ടാണ്.
ഈ കാലഘട്ടത്തോടെ കാണേണ്ട കാഴ്ചയാണ്.
കണ്ണ് തന്നെ അടിപൊളിയാണ്. ആ ശരി കേട്ടാ.
ഒരു നില ഇതേപോലെ പോച്ച പിടിക്കും.
കയ്യൊക്കെ പിടിച്ച് വെച്ചിരിക്കുന്നു.
അത് പിടിച്ചില്ലെങ്കിൽ കടിക്കുമോ? ഇങ്ങനെ പിടിച്ചില്ലെങ്കിൽ അത് വിട്ട് കടിച്ചു തന്നാൽ ഭയങ്കര വേദനയാണ്.
സ്വർഗം കാണാം.
നിന്റെ അച്ഛനെ അടിച്ചതാ, എവനെ അടിച്ചത്?
അങ്ങനെ നമ്മുടെ കൊയ്ത്തെല്ലാം കഴിഞ്ഞു.
വവാലെ കുത്തി
കറ്റയെല്ലാം കൊണ്ടുവന്നു. ദേ അടിക്കുവാണ്. നമ്മള് കൊയ്ത്തിന് മാത്രമേ ഞങ്ങൾ പോയുള്ളൂ.
നിന്റെ അച്ഛൻ, നിന്റെ മോനെ
ഈ കറ്റ അടിക്കുന്ന സമയത്ത് ഏട്ടൻ മാത്രമാണ് പോയത്. അതുകൊണ്ട് ഇതിൽ ഞങ്ങളില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും മോനും ഇതിനകത്തില്ല. അപ്പൊ ദേ കറ്റ അടിച്ചുകൊണ്ടിരിക്കുന്നു. നെല്ല് വൈക്കോലും നെല്ലും വേർതിരിച്ചു കൊണ്ടിരിക്കുവാണ്. നമ്മുടെ അശോകണ്ണനും അശോകണ്ണനാണ് ഈ ചെയ്യുന്നത്. അങ്ങനെ ദേ ഏതാണ്ടൊക്കെ നെല്ല് വേർതിരിച്ചു തുടങ്ങി. ഈ വയൽ നമ്മുടെ കോരാണിയിൽ ശ്രീഭൂതനാഥ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പേലുള്ളതാണ്.
അതാണ് ഊരെടുക്കല്ല നിങ്ങൾ ഊരെടുത്തു കഴിഞ്ഞാൽ
പിന്നെ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് എൻ്റെ ഏട്ടനാണ്. ഇത് കാണുന്നതും എൻ്റെ ഏട്ടനാണ്.
അത് നീ കൊണ്ട് ഇട്ടതിന്റെ ഇത് ഇപ്പം തന്നെ അറിഞ്ഞു. ഇല്ലടാ, ഇവിടുന്ന് പോട്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ
അങ്ങനെ ദേ നെല്ലെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി ഇതെല്ലാം ചാക്കിലാക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
തിരിച്ചങ്ങോട്ട്.
അപ്പി ഒന്ന്.